അപ്പോ RAIGUS WORLD-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഇന്നൊരു മീൻ മാറ്റി പിടിക്കാനുള്ള പരിപാടിയില്ല, ഇന്ന് ചിക്കൻ ആക്കാനുള്ള പരിപാടിയില്ല, ചിക്കൻ Alfam ചെയ്യാനുള്ള പരിപാടിയില്ല. ഇന്ന് ചിക്കൻ Alfam കേട്ടാ. അപ്പോ എന്റെ ചിക്കൻ അൽഫാമിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ചിക്കൻ ഇവിടെ അതിന്റെ ചിക്കൻ ബ്രസ്റ്റ് ആണ് കംപ്ലീറ്റ് എടുത്ത് നോക്കണേ. അപ്പൊ ചിക്കൻ ബ്രസ്റ്റ് മസാല പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. ഗ്രില്ലിനുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രില്ലിന്റെ സാധനം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഗ്രില്ല് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഇനി ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് നമുക്ക് പോവാട്ടോ. ഓക്കെ, ചിക്കൻ നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ. ഗ്രില്ലിലേക്ക് വെക്കാൻ പോവാണ്. അങ്ങനെ ചിക്കന്റെ Alfam ഹാഫ് വേവായിട്ട് കേട്ടോ. അപ്പൊ നമുക്കിനി കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Alfam എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ ഓക്കെ, കൈമാറ്റി അതിനോട് Alfam എത്തിയിട്ടാ. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഏ അവിടെ പോയിട്ട് ചൂടൊന്നും അത് കൊള്ളരിക്കോട്ടെ കാല്. ആ ആ ചിക്കന്റെ Alfam കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാ അത് അപ്പോഴേക്കും ചെറുക്ക പിറക്കാച്ചിട്ട് കഴിഞ്ഞു. അപ്പോ എന്താ ചെയ്യാ, ഈ Alfam ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നീ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇന്ന് വലിയ ആവേശമില്ല, ചിക്കൻ കഴിച്ചിട്ട് വയ്യാണ്ടായി. ആ.